അമ്മ കുടുംബത്തിൻ്റെ ദീപമാണ്, വിളക്കാണ് നമ്മൾ പറയാറുണ്ട്. ഒരമ്മ ആ കുടുംബത്തിൻ്റെ വിളക്കാണ് എങ്കിൽ, ദീപമാണ് എങ്കിൽ, അമ്മമാരുടെ മൊത്തം കൂട്ടായ്മ ഇടവകയാവുന്ന വലിയ കുടുംബത്തിൻ്റെ വിളക്കാണ്. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഇവിടെ വളരെ വലിയൊരു പ്രകാശം നൽകുന്നുണ്ട് എന്നുള്ള കാര്യം സന്തോഷമായിട്ട് അനുസ്മരിക്കുകയാണ്. തേനീച്ചകളെ കണ്ടിട്ടുണ്ട്, തേനീച്ചക്കൂട് കണ്ടിട്ടുണ്ട്. ഈ തേനീച്ചക്കൂട്ടിൽ ഒരു ഗണം തേനീച്ചകളുണ്ട്. ഫാനർ ബീസ് എന്നാണ് പേര്. ഫാൻ എന്ന് പറഞ്ഞാൽ കറങ്ങുക എന്നറിയാം, അല്ലെങ്കിൽ ചലിപ്പിക്കുക. ഈ ഫാനർ ബീസ് എന്ന് പറയുന്ന തേനീച്ചകളുടെ ദൗത്യം ചിറക് ചലിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന തേനീച്ചകളെയാണ് ഫാനർ ബീസ് എന്ന് വിളിക്കുന്നത്. ഒരു തേനീച്ചക്കൂട്ടിൽ നമുക്കറിയാം സുഷിരങ്ങളൊന്നും അധികമില്ല. ഈ തേനീച്ചകൾ കയറി ഇറങ്ങി ചെയ്യുന്ന ചെറിയൊരു വാതിൽ ഹോള് മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ അവർ അടച്ച് മെഴുക് വെച്ച് സീൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ തേനീച്ചക്കൂടിനുള്ളിൽ ഇങ്ങനെ വായു കെട്ടി നിൽക്കും. അങ്ങനെ വായു കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ശല്യമുണ്ട്. എന്താണ്? അവർ സംഭരിച്ചു വെച്ചിരിക്കുന്ന തേനും പൂമ്പൊടിയുമൊക്കെ കേടാണ്. അപ്പോൾ ഈ ഫാനർ ബീസ് എന്ന് പറയുന്ന തേനീച്ചകൾ ഒരു ദൗത്യം നിർവഹിക്കും. അവർ തേനീച്ചകളുടെ വാതിലിൽ നിന്നുകൊണ്ട് ചിറക് ചലിപ്പിക്കും. അവരുടെ ചിറക് ചലിപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ചെറിയൊരു വായുപ്രവാഹമുണ്ട്. അപ്പോൾ അകത്ത് നിന്ന് അശുദ്ധമായ വായു പുറത്തേക്ക് പോകും. സ്വാഭാവികമായും പുറത്ത് നിന്ന് ശുദ്ധമായ വായു അകത്തേക്ക് പോകും. അങ്ങനെ തേനീച്ചക്കൂടിനുള്ളിൽ ഒരു എയർ കണ്ടീഷൻ അനുഭവമുണ്ട്, ശുദ്ധീകരിക്കപ്പെട്ട വായു. അവിടെ തേനും പൂമ്പൊടിയുമെല്ലാം അവർക്ക് വളരെ ഭദ്രമായി സൂക്ഷിക്കുവാൻ സാധിക്കും. ഇനി തേനീച്ചകളെ നമ്മൾ വിലയിരുത്തുമ്പോൾ ചിറക് ചലിപ്പിക്കാൻ ഈ തേനീച്ചയുടെ ചിന്ത എന്തായിരിക്കണം? എൻ്റെ ചിറക് ഇത്രയല്ലേ ഉള്ളൂ, ഈ കുഞ്ഞു ചിറകുകൊണ്ട് ഞാൻ ചലിപ്പിച്ച് ഇവിടെ എന്നാ സംഭവിക്കാൻ? ഇവിടെ ഒരു വായുപ്രവാഹം ഉണ്ടാവുമല്ലോ, ഇവിടെ എയർ കണ്ടീഷൻ ആവുമല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുള്ള ചിറകുകൾ കൂട്ടി കെട്ടി ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. അതേസമയം ആ തേനീച്ച ചിന്തിക്കുകയാണ്, ഇവിടെ ഞാൻ മാത്രമല്ല ബാക്കി ഇത്രയും തേനീച്ചകൾ കൂടിയുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ചിറക് ചലിപ്പിച്ചാൽ ഇവിടെ നിന്ന് അശുദ്ധമായ വായു പുറത്തു പോകും, പുറത്തുനിന്ന് ശുദ്ധമായ വായു അകത്തേക്ക് വരും. അങ്ങനെ തേനീച്ചക്കൂടിനുള്ളിൽ എല്ലാം ഭദ്രമായിരിക്കും, നല്ല വായുപ്രവാഹമുള്ള നല്ല സ്ഥലമായി രൂപാന്തരപ്പെടുമെന്ന് നല്ലൊരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ തേനീച്ചകൾ ഈ ദൗത്യം നിർവഹിക്കുകയും. ഞാനിപ്പോൾ ഇത്ര പറഞ്ഞപ്പോൾ തന്നെ അമ്മച്ചിമാർക്ക് അതിൻ്റെ ബാക്കി കാര്യം മുഴുവൻ പിടികിട്ടിയെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ ചിരി കണ്ടാൽ എനിക്കറിയാം നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ് എടുത്തപ്പോഴും നിങ്ങളിങ്ങനെ വളരെ ശ്രദ്ധയോടെ.
ഇരിക്കുന്നത് ഞാൻ ഓർക്കുകയാണ്. എന്തായാലും അമ്മച്ചിമാര് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. ഈ ഇടവകയ്ക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, നാടിന് വേണ്ടി ഞാൻ പോസിറ്റീവായ കാര്യങ്ങൾ സംസാരിക്കും, പ്രവർത്തിക്കും, എൻ്റെ ചിറകുകൾ ഞാൻ ചലിപ്പിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒഴിവായി പോകേണ്ടതായിട്ടുണ്ടെങ്കിൽ ഒഴിവായി പോകും. ശുദ്ധമായ അവസ്ഥ അവിടെ സംജാതമാണ്. ഇങ്ങനെ പോസിറ്റീവ് തിങ്കിങ്, ശുഭാപ്തി വിശ്വാസം എപ്പോഴും നിങ്ങൾ മുറുകെ പിടിക്കണം. അതുകൊണ്ട് തന്നെയും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളിങ്ങനെ ഒരുമിച്ച് ചേരുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു വലിയ ആത്മീയ പ്രാധാന്യമുണ്ട്. ഇടവകയിൽ അമ്മമാരെ വിളിച്ചു കൂട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്നു കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. മാതൃവേദി മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞാൽ എത്ര പേരാ വരാൻ സാധ്യതയുള്ളത് എന്നൊക്കെ നമുക്കറിയാം. അതങ്ങനെ പരമ്പരാഗതമായിട്ട് എല്ലാ ഇടവകളിലുമൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ച് പോവുകയാണ്. അതേസമയം നമുക്കറിയാം, ഇത് ഇടവയിലെല്ലാ അമ്മമാരും വരണമെന്ന് പറഞ്ഞ് ഞാൻ പ്രത്യേകം വിളിച്ചു. അപ്പോൾ നിങ്ങൾ ഇത്രയേറെ പേര് വന്ന്, നമുക്കറിയാം ഇതിനു മുമ്പ് നമ്മൾ 3 തവണ സ്പെഷ്യൽ ക്ലാസ്സുകളൊക്കെ വെച്ചു. അങ്ങനെ കയറി കയറി വന്ന് ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്. ഇനി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളിൽ ഒരാൾ പോലും ഒഴിവാകാതെ എല്ലാവരും പൊതുവായ കാര്യങ്ങളോട് എപ്പോഴും ചേർന്ന് നിൽക്കുന്ന മനോഭാവമാണ്. എന്നിട്ട് ഇടവകയോട് പ്രാർത്ഥിക്കുക, ഇടവകയോട് പ്രവർത്തിക്കുക, ഇടവകയ്ക്ക് വേണ്ടി ചിന്തിക്കുക, ഇടവകയ്ക്ക് വേണ്ടി സംസാരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ തീർച്ചയായും വളരെ നല്ല വിധത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് ഓർക്കുക. അമ്മമാർ അച്ഛന്മാർക്ക് വലിയ മാതൃകയാണ്. നിങ്ങൾ അനുഷ്ഠിക്കുന്ന ത്യാഗങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി സത്യത്തിൽ ഒരു മെഴുകുതിരി ഉരുകുന്നത് പോലെ ഉരുകി തീരുകയാണ്. പക്ഷെ പലപ്പോഴും അമ്മച്ചിമാരുടെ മനസ്സിൽ ചിലപ്പോൾ ചിന്ത വരാറുണ്ട്, ഞങ്ങളോടൊക്കെ പറയാറുണ്ട്, എൻ്റെ അച്ഛൻ ഞാൻ ഇത്ര കഷ്ടപ്പെടുന്ന ആരാ അച്ഛൻ കാണുന്നത് പറഞ്ഞിട്ടില്ല. പറയാത്തവരുടെ അച്ഛന്മാരോടല്ല ആരോടെങ്കിലും, ഞാൻ ഈ കുടുംബത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, ആര് കാണണം, ആര് മൈൻഡ് ചെയ്യും, ആര് അഭിനന്ദനം പറയുന്നു, ആര് നന്ദി പറയുന്നു, ഇതൊന്നും പറഞ്ഞില്ലേ കുഴപ്പമില്ല, മറ്റേ വാക്ക് പറയാതിരുന്നാൽ മതി. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സുകളിലൂടെ ചിലപ്പോഴെങ്കിലും ചിന്ത പോകാറുണ്ട്. അത് നിങ്ങളതിനെക്കുറിച്ച് ഇങ്ങനെ ഓർക്കും, നന്മ പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ തിരിച്ചു കിട്ടുന്ന പ്രതിഫലം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഞങ്ങളൊക്കെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ഇടവകളിൽ സ്ഥാപനങ്ങളിൽ ശുശ്രൂഷ ചെയ്തിട്ട് വലിയ നന്ദിയൊന്നും ചിലപ്പോൾ തിരിച്ചു കിട്ടിയത് വരത്തില്ല. അപ്പോൾ ഞങ്ങൾ എന്നാ ചെയ്യണമെന്നറിയാമോ? അമ്മമാരെ ഓർക്കും, അമ്മമാരൊക്കെ കഷ്ടപ്പെട്ടിട്ട് അവർക്ക് ഇത്ര വില കിട്ടണുള്ളൂ, അപ്പോൾ പിന്നെ നമ്മളെങ്ങനെ പ്രതീക്ഷിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ ഓർക്കും. അപ്പോൾ സ്വാഭാവികമായും അതിൽ നിന്നും ഒരു ശക്തി, ഒരു ആന്തരിക ഊർജ്ജം ലഭിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.